നമസ്കാരം പ്രിയപ്പെട്ടവരെ, വീണ്ടും ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത സിനിമാ ലോകത്തുനിന്ന് നമ്മളെ തേടിയെത്തുന്നു. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് പരിക്ക് മൂലം സിനിമാ ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോകേണ്ടി വന്നത്. വളരെയധികം സങ്കടമുള്ള ഒരു വാർത്തയാണ് ഇത്. മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇത്. മലയാളത്തിൽ ഏറെ ആരാധകരുള്ള നടനാണ് സൂര്യ. സൂര്യയുടെ അനുജനായ കാർത്തി വളരെ വ്യത്യസ്തമായ വേഷങ്ങൾ കൊണ്ട് മലയാളി പ്രേക്ഷകരുടെയും മനസ്സ് കീഴടക്കിയ താരമാണ്. പ്രിയതാരം കാർത്തിക്ക് ഇപ്പോൾ സിനിമാ ഷൂട്ടിങ്ങിനിടെ അപകടം പറ്റിയിരിക്കുന്നു വാർത്ത പുറത്തുവരുന്നു. സർദാർ ടുവിന്റെ ചിത്രീകരണത്തിന്റെ ഭാഗമായി മൈസൂറിൽ വെച്ച് എടുത്ത ഷൂട്ടിംഗ് സൈറ്റിലാണ് അദ്ദേഹത്തിന് അപകടം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ അപകടത്തെ തുടർന്ന് ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുന്നതായിട്ടാണ് ലഭിക്കുന്ന വിവരം. അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം.